ആ ചിലരുടെയൊക്കെ ജീവിതം ആ ചിലരുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്. നിലം തൊടാൻ സമയം കിട്ടൂല. നമ്മളൊന്ന് ജീവിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്തോറും ഓരോരോ പ്രശ്നങ്ങളായി പ്രശ്നങ്ങളായി സംഘർഷഭരിതമായ ജീവിതം. അതങ്ങനെയാണ് ഈ ലോകത്തെ ജീവിതത്തിൽ അങ്ങനെ പലതും സംഭവിക്കും. സന്തോഷവും സങ്കടവും ഉയർച്ചയും താഴ്ചയും. ചില സമയത്ത് നമുക്ക് ധാരാളം പണം ഉണ്ടാവും, ചില സമയത്ത് ഒരു അഞ്ച് പൈസ ഉണ്ടാവില്ല. പിന്നെ കടം കൊണ്ട് വലയും, ചിലപ്പോൾ നമ്മൾ കടം കൊടുത്തിട്ട് കിട്ടാണ്ട് ബുദ്ധിമുട്ടും. അങ്ങനെ അങ്ങനെ ഒരു നൂറായിരം പ്രശ്നങ്ങൾ ബിസിനസ്സിലായാലും നമ്മുടെ പേഴ്സണൽ ജീവിതത്തിലായാലും വ്യക്തി ബന്ധങ്ങളിലായാലും അങ്ങനെ അങ്ങനെ നൂറായിരം. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ അസുഖങ്ങൾ, നമ്മളെ ശാരീരിക മാനസികമായിട്ടുള്ള പലവിധ അസുഖങ്ങളും നേരിടേണ്ടി വരും. അങ്ങനെ എന്തിനു പറയണ്, എന്തെല്ലാം തരം സ്ട്രഗിളിലൂടെയാണ് ഓരോ ജീവിതങ്ങളും മുന്നോട്ട് പോകുന്നത്. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഈ സമയമൊക്കെ മഹാഭാഗ്യമായിട്ട് വേണം കരുതാൻ. എൻ്റെ ജീവിതത്തിൽ അതിനു മുന്നേ എല്ലാവർക്കും മഴവിൽ ജീവിതത്തിലേക്ക് സ്വാഗതം. Mazhavil jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ റാസില. അപ്പം എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോസ് കാണുന്നവർ എത്രയും പെട്ടെന്ന് ഇനി മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരാം. ജീവിതഗന്ധിയായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിന് മുന്നായിട്ട് ഞാൻ ചാനൽ നിർത്തിയോ അല്ലെങ്കിൽ എവിടെയാണ് വീഡിയോ ഇടുന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. നേരിട്ട് കാണുമ്പോൾ ചോദിച്ചു. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണണം. ഓക്കെ, സുഖമാണോ എല്ലാവർക്കും? അപ്പം എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാം ഒരുപാട് പ്രതിസന്ധികളും സംഘർഷങ്ങളൊക്കെ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു ഈ രണ്ടായിരത്തി മൂന്നിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന സമയങ്ങൾ. പക്ഷേ ഇപ്പൊക്കെ നോർമലായിട്ടുണ്ട്. I also normal ലൈഫൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാവർക്കും ഉണ്ടാകും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വ്യക്തിബന്ധങ്ങളിൽ, എൻ്റെ റിലേഷനിലും അങ്ങനെ ജീവിതത്തിലൊക്കെ ഒരുപാട് വിഷയങ്ങൾ വന്നപ്പോൾ എന്നെ ശരിക്കും ഇപ്പോഴിതേപോലെ ഇരുത്തുന്നതും അതിനെ ഓവർകം ചെയ്യാനൊക്കെ എത്രയും പെട്ടെന്ന് സാധിച്ചത്. നമ്മൾ ഏതൊരു പ്രശ്നം വന്നാലും അതിൽ നിന്ന് ഓവർകം ചെയ്യും. പക്ഷെ അതിൻ്റെ സമയദൈർഘ്യം അതാണ് നമ്മളുടെ കുറേ നഷ്ടങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന്, ആ ഒരു സ്ട്രഗിളിങ് പോയിന്റിൽ നിന്ന് നമ്മൾക്ക് അതിനെ ഓവർകം ചെയ്ത് മൂവ് ഓൺ ആകാനുള്ള ആ ഒരു സമയം അത് എത്ര കുറയുന്നുവോ അത്രയും നമ്മൾക്ക് എനർജിയും അല്ലെങ്കിൽ നമ്മളുടെ സമയങ്ങളും ഒക്കെ നമുക്ക് സേവ് ചെയ്യാൻ കഴിയും. അപ്പം അത് കുറയാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മളുടെ ഇത്തരം അറിവുകൾ, അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, അതേപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ച് നമ്മളുടെ ജീവിതത്തിലേക്ക് വരാനും ദൈനംദിന ജീവിതമൊക്കെ സാധാരണ രീതിയിലാക്കാനുമുള്ളതിനാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഈ ഈ ഒരു സ്ട്രഗിളിൽ നിന്നും റിക്കവർ ചെയ്ത് ഒരു നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ആ ഒരു സുഖകമ സുഖകരമായ രീതിയിലേക്ക് വരാൻ സഹായിച്ചത് മൂന്ന് കാര്യങ്ങളാണ്.
ഒന്ന്, നമ്മളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ഒരു പ്രവൃത്തിയും നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും വരാതിരിക്കുക എന്നുള്ളത് അതെൻ്റെ ഒരു പ്രതിജ്ഞയാണ്. പണ്ടേ മുതൽ ഞാനത് ചെയ്യാറുള്ളൊരു കാര്യമാണ്. ഞാൻ വേറെ ആരെയും നോക്കാറില്ല, സമൂഹത്തിനെയോ മറ്റുള്ളവരെയോ. അതിനേക്കാൾ അപ്പുറം ഞാൻ എൻ്റെ മനസാക്ഷി. കാരണം ഞാൻ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ഞാനേ ഉണ്ടാവുള്ളൂ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ മിത്രവും ശത്രുവും എനിക്ക് ഞാൻ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം എൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു വാക്കോ പ്രവൃത്തിയോ ഒരിക്കലും വരരുത് എന്നുള്ളതിൽ ഞാൻ നൂറ് ശതമാനം കർക്കശക്കാരിയായിട്ടാണ് ജീവിക്കുന്നത്. അപ്പം ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു ജീവിത ശൈലിയുടെ ഗുണം എനിക്ക് ഒരു സ്ട്രഗിൾ വന്നപ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നം വന്നപ്പോൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്കൊരു കുറ്റബോധം വരുന്നില്ല. കാരണം എൻ്റെ മനസാക്ഷിക്ക് നീതിയുക്തമായ രീതിയിൽ തന്നെയാണ് എന്നെ ഞാൻ എല്ലാ എല്ലാ പ്രവൃത്തികളും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എന്നെ സാധൂകരിച്ച് എനിക്കൊരു സമാധാനം നൽകുന്നതായിരുന്നു. പിന്നെ രണ്ടാമത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു ഉത്തരവാദിത്തം ഒക്കെ ചെയ്യാനുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ചെയ്യുക. നമ്മളുടെ duty എന്തൊക്കെയാണോ അത് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളത്, ഒരു കറക്റ്റ്നെസ്, ഒരു ഓർഗനൈസ്ഡ് life ശീലിച്ചു വരുന്നത് അതൊരു ഗുണം തന്നെയാണ്. അത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ദൈവവിശ്വാസം. ദൈവവിശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജനിച്ചത് ഒരു ഇസ്ലാം മതത്തിലാണെങ്കിലും കൂടിയിട്ട് ആ ഒരു റിച്വൽസ് അതെല്ലാ രീതിയിലും അതിൻ്റേതായ രീതിയിലും അങ്ങനെ ഫോളോ ചെയ്യാറില്ല. എന്നാലും ഒരു സൂപ്പർ പവർ നാച്ചുറൽ ശക്തി ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് മതപരമായിട്ടായാലും അല്ലാത്ത രീതിയിലായാലും ഒരു എക്സ്ട്രാ എനർജി നമ്മൾക്കൊക്കെ മുകളിലുണ്ട്. നമ്മളെ ഒക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി, ഒരു നാച്ചുറൽ ലോ ആയിരിക്കാം, ഒരു പ്രകൃതി ശക്തി എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ആ ഒരു നിയമത്തിനെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അല്ലാതെ അതിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. കാരണം അതുള്ളതാണ്, എങ്ങനെയോ എന്തോ രീതിയിൽ വിശ്വസിക്കേണ്ടതൊന്നുമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനെ, ആ റിയാലിറ്റിനെ, ആ നാച്ചുറൽ ലോയിനെ ഞാൻ ശരിക്കും അടുത്തറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉയർച്ച താഴ്ചകളും എല്ലാ രീതിയിലുള്ളതും ഉണ്ടാവുമെന്നുള്ളത് അതൊരു റിയാലിറ്റി ആണല്ലോ. അപ്പോൾ ആ റിയാലിറ്റിനെ, ആ പ്രകൃതി ശക്തിനെ വിശ്വസിക്കുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അതിനൊക്കെ മറികടന്ന് എത്രയും പെട്ടെന്ന് ജീവിതം സുഖമാകാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴേക്ക് നോക്കി നടക്കുക. നമ്മൾ ജീവിതത്തിൽ വന്ന വഴി ഒരിക്കലും മറക്കാതിരിക്കുക. പിന്നെ നമ്മളൊരു സ്ട്രഗിൾ അനുഭവിക്കുമ്പോൾ അതിനേക്കാൾ അപ്പുറമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ജീവിതങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, മനുഷ്യന്മാർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട് എന്നൊക്കെ സഹജീവി കാരുണ്യത്തോടു കൂടി നോക്കി കാണുന്ന ഒരു മനസ്സ് എപ്പോഴും ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പം അതും എന്നെ ഒരുപാട് സഹായിച്ചു. ഞാൻ കുറച്ച് നാൾ മുന്നേ കുന്നമംഗലത്ത് താമസിക്കുമ്പോൾ kozhikode നിന്നൊക്കെ എന്നും പോകുന്നതും വരുന്നതൊക്കെ kozhikode മെഡിക്കൽ കോളേജിൻ്റെ മുന്നിലൂടെയാണ്. അപ്പോൾ ആ മെഡിക്കൽ കോളേജിൻ്റെ കിടക്കുന്ന രോഗികളെക്കുറിച്ചും അവിടെ അന്തേവാസികളായിട്ട് അല്ലെങ്കിൽ അവരുടെ കൂട്ടിരിപ്പിനൊക്കെ വേണ്ടി വന്നിരിക്കുന്ന ആളുകളൊക്കെ എപ്പോഴും കാണാറുണ്ട്. അപ്പം അതൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കും. കാരണം ഒരു ഹോസ്പിറ്റലിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഒക്കെ എടുക്കുമ്പോൾ തന്നെ ഉള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ മാസങ്ങളോളം ഒക്കെ ആ ഹോസ്പിറ്റലിൽ ഓരോ രോഗത്തിനോട് മല്ലിട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ, അവരുടെ ജീവിതങ്ങൾ, കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് അവിടെ വന്ന് തമ്പടിച്ച് നിൽക്കുന്ന ഒരുപാട് പേരൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അസുഖത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റേ പല രീതിയിലും നമ്മളെക്കാളും താഴ്ന്ന താഴ്ന്നതെന്നല്ല പറയണത്, ഓരോ സാഹചര്യങ്ങൾ നമ്മൾ ഏത് ലെവലിലാണോ ഇപ്പോൾ ജീവിക്കുന്നത് അതിനേക്കാളും ബുദ്ധിമുട്ടേറിയ ജീവിതത്തിൽ ജീവിക്കുന്ന ആളുകളെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെയൊക്കെ അടുത്ത് നോക്കി കാണുമ്പോൾ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒന്നുമല്ലാതായി മാറും. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ അറിവുകളുണ്ടായിട്ട് ഞാൻ പിന്നെ എന്തിനാണ് ഇവിടെ വീടൊക്കെ പൂട്ടി വേറെ സ്ഥലത്ത് പോയത്? വണ്ടൂർക്കൊക്കെ പോയല്ലോ, മിഠായി സൂറിൻ്റെ അടുത്തൊക്കെ താമസിക്കാനായിട്ട് പോയി. അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിന്നപ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. ഇപ്പോൾ വാവ വാവയുണ്ടായിരുന്നല്ലോ ആ സമയത്ത്, വാവയും ഇങ്ങനെ ഒരുപാട് സ്ട്രഗിളിൽ കൂടെ ജീവിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒന്നും ഒരു ലെവലുണ്ടായിരുന്നില്ല, എനിക്ക് ഒന്നും ലെവലില്ല. വണ്ടിയൊക്കെ ഓടിച്ച് റോട്ടിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ, സ്കൂട്ടറിന് പോവുകയാണെന്നുണ്ടെങ്കിൽ സിഗ്നല് കത്തണതും കെടണതും ഒന്നും അറിയണില്ല, ഇങ്ങനെ അങ്ങോട്ട് പോവുക. എന്നാലും ഒരു ദിവസം പോലീസ് പിടിച്ചു നിർത്തി, എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചു. ഞാനൊന്നും ചിന്തയില്ല. അതേപോലത്തെ പ്രശ്നങ്ങൾ. അപ്പോഴേ ഞാൻ വണ്ടി ഓടിക്കൽ കുറേയൊക്കെ നിർത്തിയത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിൽ വീട് പൂട്ടി പോകുമ്പോൾ നമ്മൾ മോട്ടറൊക്കെ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യാൻ മറക്കുക. ഒരു പ്രാവശ്യം വാവയ്ക്കും പറ്റി. വാവ ഇവിടെ അയൺ ബോക്സ് ഓൺ ആക്കിയിട്ട് അത് ഓഫ് ചെയ്യാൻ മറന്ന്. പിന്നെ വീട് പൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചാവി ഡോറുമെന്ന് എടുക്കാൻ മറക്കുക, എന്നിട്ട് വണ്ടി എടുത്ത് അങ്ങോട്ട് പോവുക. തിരിച്ചു വരുമ്പോഴാണ് ചാവി ഡോറുമ്പോ തന്നെ ഉണ്ടാവുക. അങ്ങനെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഞാൻ ശരിക്കും ഇവിടുന്ന് എസ്കേപ്പ് ആയിട്ട് ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പല അബദ്ധങ്ങളും സംഭവിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ സൂറമമ്മിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ഒരു മാസമൊക്കെ താമസിച്ചത്. പിന്നെ സിക്കിമിലോട്ടൊക്കെ പോയല്ലോ, സിക്കിമിലോട്ടൊക്കെ പോയി വൺ വീക്ക് അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ അതിനൊക്കെ ഓവർകം ചെയ്തു. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ തളർന്ന് വീഴുന്നതിന് മുന്നേ, ഒരു വലിയ ദുരന്തം, ഒരു ട്രാജഡി നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മുന്നേ തന്നെ നമ്മളൊരു മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു എഫിഷ്യൻസി, ഒരു ഒരു എനർജി നമ്മൾ കാണിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെ നമ്മൾക്ക് അതിനെ അഭിമുഖീകരിക്കേണ്ടി വരും. നമുക്ക് അഭിമുഖീകരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവില്ല ആ സമയത്ത്. നമ്മൾ വളരെ വീക്കായിരിക്കും എല്ലാ രീതിയിലും. അപ്പോൾ വേഗം വേഗം മൂവ് ചെയ്യാന്നുള്ള അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വന്നോട് കൂടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ താമസം മാറി അങ്ങനെയൊക്കെ പോയി. അങ്ങനെ ഒരു മാസം ആ രീതിയിലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു വന്നത്. അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഫോണ് പോയത്. കാരണം ഫോണ് വണ്ടിയിൽ വെച്ചിട്ട് വണ്ടീൻ്റെ ഫ്രണ്ടിൽ, സ്കൂട്ടറിൻ്റെ ജൂപ്പിറ്ററിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ ഒരു ബോക്സ് ഉണ്ടാവുമല്ലോ, അതിലിട്ടോ അല്ലെങ്കിൽ ഡിക്കിയിൽ വെച്ച് പൂട്ടിയോ ഒന്നും ഓർമ്മയില്ല. ഞാൻ വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ ഒരു കടയിൽ പോയി വണ്ടിയൊക്കെ നിർത്തിയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും ഫോണില്ല. അപ്പം തന്നെ വിളിച്ചു നോക്കിയപ്പോൾ അത് സിമ്മൊക്കെ ഊരിയേക്കണ്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇത് മോഷണമാണെന്ന്. പിന്നെ സ്റ്റേഷനിൽ സൈബർ സെല്ലിലൊക്കെ പോയി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അത് കിട്ടുന്നുള്ള പ്രതീക്ഷ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ കിട്ടുന്നുള്ള രീതിയിൽ കുറേയൊക്കെ നോക്കി. പിന്നെ ഞാനൊരു ഫോണ് വാങ്ങിച്ചു, വൺ പ്ലസിൻ്റെ ഫോണ്. ഒരുപാട് ഫോണുകൾ അന്വേഷിച്ച് നടന്നിരുന്നു കേട്ടോ. ഞാൻ I Q ഫോണുണ്ടല്ലോ, ഓൺലൈനിൽ കിട്ടുന്ന ഒരു I Q ഫോണുണ്ട്, അത് മേടിക്കണം എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ എൻ്റെ അന്വേഷണം ചെന്നെത്തിയത് വൺ പ്ലസിലാണ്. കാരണം ജിയോൻ്റെ ഷോറൂമിൽ എൻ്റെ സിമ്മ് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കാൻ പോയപ്പോഴാണ് ജിയോ ഷോറൂമിൽ അവിടെയുള്ള ഒരാൾ പറഞ്ഞത്, ഇങ്ങനെ ജിയോയില് ജിയോ മാർക്കറ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ പോലെ ജിയോൻ്റെ മാർക്കറ്റ് ഉണ്ട്. ജിയോ മാർക്കറ്റിൽ ഓൺലൈൻ മാർക്കറ്റാണ്. അതിൻ്റെ അകത്ത് വൺ പ്ലസിൻ്റെ ഫോണുണ്ട്. അവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കാത്തിരിക്കേണ്ട, അവരുടെ ഷോറൂമിൽ നിന്ന് തന്നെ, ജിയോൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ എടുത്ത് തരാമെന്നാണ്. അങ്ങനെ റിപ്പബ്ലിക് ഡേക്ക് ഓഫറും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തെട്ട് രൂപയുള്ളത് എനിക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറിന് കിട്ടി. അങ്ങനെ പൈസ കുറച്ച് ചിലവായാലും സാരമില്ല, നല്ലൊരു ഫോണ് കിട്ടി. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ വിടാനും ഒന്നും ബുദ്ധിമുട്ടിയിരുന്നത്. പ്രത്യേകിച്ച് ചാനലിനൊന്നും ഒന്നും ഒരു കുഴപ്പമില്ല, ചാനലിലൊന്നും പോയിട്ടില്ല. കാരണം ചാനലിന് വേണ്ടിയിട്ട് ഞാനൊരു ബുക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നു. എൻ്റെ ഗൂഗിൾ I ഡിയും പാസ്വേഡും ഒക്കെ എഴുതി വെച്ചിരുന്നു. ഇതേപോലെ ഒരു ഫോണ് മിസ്റ്റേക്ക് വന്നപ്പോൾ മിസ്സായിട്ട് ഫോണ് വെള്ളത്തിൽ വീഴലും ഒരുപാട് പ്രശ്നമായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാണ്ടാണ് രാഗരഞ്ജിനീൻ്റെ ചാനലൊക്കെ പോയത്. രാഗരഞ്ജിനി ഈ പാസ്വേഡും അതിൻ്റെ അവരുടെ ഇമെയിലൊന്നും അവർക്ക് ഓർമ്മ ഉണ്ടായില്ല. പാസ്വേഡൊന്നും ഓർമ്മയില്ലാത്തത് കൊണ്ട് പിന്നെ ചാനൽ റിക്കവർ ചെയ്തെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ പുതിയ ചാനൽ തുടങ്ങിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം പറയാണ്, രാഗരഞ്ജിനി അമ്മയുടെ ആ പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് പേര് ആ രാഗരഞ്ജിനി വാക്കെന്നുണ്ടായിരുന്ന പഴയ ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നവരാണ്. ഇപ്പോൾ രാഗരഞ്ജിനി പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോഴും ഒറ്റ ശ്വാസത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ നമുക്കിനി വീഡിയോസ് ഇനി തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഫോണൊക്കെ സെറ്റായി എല്ലാം റെഡി ആയിട്ടുണ്ട്. I also happy. ഞാൻ kozhikode തന്നെയുണ്ട്. വാവ വീട്ടിലാണ്. വാവ ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിപ്പോൾ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് വീഡിയോ അടിച്ചു പൊളിക്കണ്ടേ? അടിച്ചു പൊളിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ ആഴ്ച ഒരു സംഗീത നിശ ഉണ്ടായിരുന്നു, ഒരു ഗാനമേള പ്രോഗ്രാം ഉണ്ടായിരുന്നു അത്ര. അപ്പൊ അതിൻ്റെ ആളുകൾ വന്നിട്ട് സ്റ്റേജിൽ നിന്ന് പറയുന്നു, എന്താണ് നമുക്ക് തച്ച് പൊളിക്കണ്ടേന്ന് പറഞ്ഞതാണ്. മിനിറ്റുകൾ കഴിഞ്ഞില്ല, സ്റ്റേജും എല്ലാതും കൂടി തച്ച് പൊളിച്ചിരുന്ന ആൾക്കാർ. അത് പിന്നെ ആളുകളും കൂടി പ്രോഗ്രാമിൻ്റെ ഒക്കെ സംഘാടക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് അറിയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടൊക്കെയാണ്. എന്നാലും അതേപോലെ തച്ച് പൊളിക്കേണ്ട, നമുക്ക് ജീവിതം ഒന്ന് ചില്ലിടാക്കാം. നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മൾക്കുള്ളിൽ ഉണ്ടായിരുന്നാലും നമ്മൾക്ക് ജീവിതം മൂവ് ഓൺ ചെയ്യണം, ജീവിച്ച് പോകണം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റ് ഓഫ് ലക്ക് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് തുടർച്ചയായി കുറേ വീഡിയോസ് ഇനി ഇട്ടുകൊണ്ടിരിക്കാം. എല്ലാവർക്കും stay tune with Mazhavil Jeevitham channel. സന്തോഷം, സമാധാനം എല്ലാവർക്കും നേരുന്നു. Okay, good bye. അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ ഒറ്റപ്പെട്ടിരുന്നു കുറേ നാൾ. എനിക്ക് മിസ്സായത് വാവ ഇവിടെ ഇല്ല എന്നുള്ളത് മിസ്സായത്, ഏറ്റവും മിസ്സായത് എനിക്കെന്ന് വെച്ചാൽ കിച്ചണിലാണ്.
വൈഗനോടും പറഞ്ഞപ്പോഴാണ് കേട്ടോ, വൈഗ ഞാനും തമ്മിൽ kozhikode വൈഗ ഞാനും തമ്മിൽ സംസാരിച്ചപ്പോൾ വൈഗൻ പറയണത് നമുക്ക് കിച്ചണിൽ കയറാൻ തോന്നൂല നമ്മളെ പാർട്ട്ണർ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ആള് പെട്ടെന്ന് ഇല്ലാതാവുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് കിച്ചണും ഫുഡൊക്കെയാണ്. കിച്ചണിൽ കയറാനേ തോന്നൂല. പക്ഷേ ഇപ്പം ഞാൻ കിച്ചണിലൊക്കെ കയറി തുടങ്ങി, ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾക്ക് അടിപൊളിയായിട്ട് ഇനിയും കണ്ടുകൊണ്ടേയിരിക്കാം, കേട്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ Mazhavil Jeevithathinte എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും ഒരിക്കൽ കൂടി ഹായ് പറയുന്നു. പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഹാപ്പി welcome. Subscribe ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഹാപ്പി ഓക്കെ. എങ്ങനെയുണ്ട് വീഡിയോസൊക്കെ ക്ലിയർ ഇല്ലേ? വൺ പ്ലസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്യാമറയാണ്, നല്ല കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ഇങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ പഠിച്ച് വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഏതായാലും നമ്മൾക്ക് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കാം. Okay, bye, thank you.